രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് വരാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും, ആര് നേടും, ആര് വീഴും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതിൽ തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ. ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഏതൊക്കെ പാർട്ടികൾ ഏതൊക്കെ സ്ഥലങ്ങൾ നേടുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യം. അതിലെടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കൊല്ലം. കൊല്ലത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കൊല്ലത്ത് പതിനൊന്ന് മണ്ഡലങ്ങളുണ്ട്. ഈ പതിനൊന്ന് മണ്ഡലങ്ങളിൽ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സർവേ റിസൾട്ടുകൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, കൊല്ലത്ത് എന്ത് തരം അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ളത് നമുക്ക് ആദ്യമേ നോക്കാം. പതിനൊന്ന് സ്ഥലങ്ങളാണ് കൊല്ലത്തുള്ളതെന്ന് പറയുന്നത്. അത് കരുനാഗപ്പള്ളി, ചവറ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, ചാത്തന്നൂർ, കൊല്ലം, ഇരവിപുരം. ഈ പതിനൊന്ന് സ്ഥലങ്ങളിൽ എന്താണ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള ചോദ്യത്തിനുള്ള ഉത്തരം. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് കണക്കുകളിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും ഭൂരിഭാഗം സീറ്റുകളും എൽ ഡി എഫിൻ്റെ കൈകളിൽ ഭദ്രമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് രണ്ട് സ്ഥലങ്ങൾ, രണ്ടേ രണ്ട് സ്ഥലങ്ങൾ, പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ രണ്ട് സ്ഥലങ്ങൾ മാത്രം. ഒന്ന് കരുനാഗപ്പള്ളി, അതോടൊപ്പം തന്നെ മറ്റൊന്ന് കുണ്ടറ. ഈ രണ്ട് സീറ്റ് ഒഴിച്ച് ബാക്കി എല്ലായിടവും എൽ ഡി എഫ് തൂത്തുവാരുക തന്നെയായിരുന്നു കൊല്ലത്ത്. കൊല്ലത്ത് എൽ ഡി എഫിൻ്റെ ഒരു തരംഗം തന്നെയായിരുന്നു ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ബി ജെ പിക്ക് പ്രത്യേകിച്ചൊരു നേട്ടമൊന്നും തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല, സീറ്റുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ, ഈ പതിനൊന്ന് സ്ഥലങ്ങളിലൊക്കെ തന്നെ എന്ത് തരം മാറ്റങ്ങൾ സംഭവിക്കും? സർവേ റിസൾട്ട് പ്രകാരം നോക്കുമ്പോഴത്തേക്കും കണക്കുകൾ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത് ചിലയിടങ്ങളിൽ വലിയ തോതിലുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ട് സാധ്യതകൾ കൂടുതൽ എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഓരോ സ്ഥലങ്ങളും നോക്കാം. അതായത് ആദ്യം നമുക്ക് ചവറ നോക്കാം. ചവറയിൽ അട്ടിമറി സംഭവിക്കുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ചവറയിൽ അട്ടിമറി സംഭവിക്കുമെന്നുള്ള ഉത്തരം, അതായത് എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ ചവറ എന്ന് പറയുന്നത്. ആ സീറ്റ് യു ഡി എഫിലേക്ക് എത്താനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിട്ടാണ് ഈ സർവേ വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും യു ഡി എഫിന് ഒരു മുൻതൂക്കം നൽകുന്ന ഒരു സീറ്റായിട്ട് ചവറ മാറുന്നു. ഇനി കരുനാഗപ്പള്ളിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും കരുനാഗപ്പള്ളി നിലവിൽ യു ഡി എഫിൻ്റെ സീറ്റാണ്. അത് യു ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി നേരെ കുന്നത്തൂരിലേക്ക് വരുമ്പോഴത്തേക്കും കുന്നത്തൂർ നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി കൊട്ടാരക്കരയിലേക്ക് വരുമ്പോഴത്തേക്കും കൊട്ടാരക്കര നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇനി പത്തനാപുരത്തിലേക്ക് വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇനി പുനലൂരിലേക്ക് വരുമ്പോഴത്തേക്കും Punalur L D F seat തന്നെയാണ്. അതും എൽ ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇനി ട്വിസ്റ്റ് നിറഞ്ഞ സ്ഥലമെന്ന് പറയുന്നത് ചടയമംഗലമാണ്. ചടയമംഗലം നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. ആ സീറ്റ് യു ഡി എഫിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട് എന്നും അവിടെ ബി ജെ പി വോട്ടുകൾ നിർണായകമാകുമെന്നും ഈ സർവേ വ്യക്തമാക്കുന്നു. ഇനി കുണ്ടറയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ യു ഡി എഫ് സീറ്റാണ്. അത് യു ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇനി കൊല്ലത്തേക്ക് വരുമ്പോഴത്തേക്കും കൊല്ലം നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് യു ഡി എഫിലേക്ക് പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നു എന്നും ഈ സർവേ വ്യക്തമാക്കുന്നു. ഇനി ഇരവിപുരത്ത് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇനി ഏറ്റവും ട്വിസ്റ്റ് നിറഞ്ഞ സ്ഥലമെന്ന് പറയുന്നത് ചാത്തന്നൂരാണ്. ചാത്തന്നൂർ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ എന്ത് തരം അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ള ചോദ്യം. നിലവിലത് എൽ ഡി എഫിന്റെ സീറ്റാണ്. പക്ഷേ അവിടുത്തെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ബി ജെ പി അവിടെ രണ്ടാം സ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം. അവിടെ യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവിടെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലും അത് കഴിഞ്ഞ് വന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിലുള്ള വോട്ട് മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരുന്നു രണ്ടാം സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ. എൽ ഡി എഫിന്റെ വോട്ടുകളുടെ ഭൂരിപക്ഷം നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനാറിനേക്കാൾ നല്ലൊരു ശതമാനം വോട്ട് ഇടിവുണ്ടായിരിക്കുന്നു ചാത്തന്നൂർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് തരം അട്ടിമറി സംഭവിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അവിടെ യു ഡി എഫ് വോട്ടുകൾ ഏകദേശം മുപ്പതിനായിരത്തോളമാണുള്ളത്. എന്നാൽ ബി ജെ പി വോട്ടുകൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കണക്ക് നോക്കുമ്പോഴത്തേക്കും ബി ജെ പിക്ക് അവിടെ നാൽപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾ ബി ജെ പിക്ക് നിലവിൽ തന്നെ അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം. എന്നാൽ എൽ ഡി എഫിൻ്റെ വോട്ടുകൾ കുത്തനെ ഇടിയുന്ന തരത്തിലായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും വീണ്ടും ഇടിയുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമാണ് അവിടെ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് പറയാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറില് അറുപത്തി ഏഴായിരത്തിൽ കൂടുതൽ വോട്ടുകൾ ഉണ്ടായിരുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴത്തേക്കും അത് അൻപത്തി ഒൻപതിനായിരമായി കുറഞ്ഞു. എന്നാൽ ബി ജെ പിക്ക് ഏകദേശം മുപ്പത്തി മൂവായിരം അടുപ്പിച്ച് വോട്ടുകൾ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നപ്പോഴത്തേക്കും അത് നാൽപ്പത്തി രണ്ടായിരമായി ഉയർന്നു. ഏകദേശം പതിനായിരം അടുപ്പിച്ച് വോട്ടുകളുടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ബി ജെ പിക്ക് വളരെയധികം മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ചാത്തന്നൂർ. അത് മാത്രമല്ല അവിടെ ബി ജെ പിക്ക് വിജയസാധ്യത കൂടുതലായി നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് കാണുന്നു കൊല്ലത്ത് ഈ പതിനൊന്ന് മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും.
അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫിന് ഒരു നേരിയ തോതിൽ സാധ്യതയുണ്ട്, വിജയസാധ്യതയുണ്ട് എങ്കിൽ പോലും അവിടെ കടുത്ത ഒരു മത്സരം നടക്കും. ഒരു അട്ടിമറി സംഭവിച്ചു കഴിഞ്ഞാൽ ആ സീറ്റ് എൽ ഡി എഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടെ ബി ജെ പി വോട്ടുകളിൽ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു ഉയർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സീറ്റ് അട്ടിമറി സംഭവിക്കാനും സാധ്യത ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സ്ഥലമാണ് ചാത്തന്നൂർ എന്ന് പറയും. അപ്പോൾ മൊത്തം കണക്ക് നോക്കുമ്പോഴത്തേക്കും ഈ പതിനൊന്ന് സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും അവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കണക്കിൽ എൽ ഡി എഫ് അവിടെ നിന്ന് നേടിയെടുത്ത സീറ്റുകളെന്ന് പറയുന്നത് ഒൻപത് സീറ്റുകളായിരുന്നു. യു ഡി എഫ് നേടിയെടുത്തത് രണ്ട് സീറ്റുകളായിരുന്നു. അവിടെ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നു, അട്ടിമറികൾ സംഭവിക്കുന്നു. അതായത് എൽ ഡി എഫിന് അഞ്ചോ ആറോ സീറ്റുകളായിട്ട് കുറവ് സംഭവിക്കുന്നു കൊല്ലത്ത്. അതായത് ഒൻപതിൽ നിന്നും അത് അഞ്ചിലേക്കോ അല്ലെങ്കിൽ ആറ് സീറ്റിലേക്ക് ആറ് സീറ്റിലേക്കോ മാക്സിമം പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ, സീറ്റുകളുടെ എണ്ണം കുറയുന്നു എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അതേസമയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടിൽ നിന്നും അത് അഞ്ചിലേക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ യു ഡി എഫിന് നാലോ അഞ്ചോ സീറ്റുകൾ നേടിയെടുക്കുന്ന തരത്തിലേക്ക് യു ഡി എഫ് ഉയരുന്നു. അവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചാത്തന്നൂർ എന്ന് പറയുന്ന ആ ഒരൊറ്റ സീറ്റിൽ വിജയസാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അപ്പോൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി എന്തായാലും കൊല്ലത്ത് സംഭവിക്കാനായിട്ടുള്ള സാധ്യത ഈ ഒരു സർവേ ഫലത്തിൽ കാണുന്നുണ്ട്. നിലവിൽ ഒൻപത് സീറ്റുകൾ കൈവശമുള്ള എൽ ഡി എഫിന് അത് കുറയുമെന്നും മൂന്നോ നാലോ സീറ്റുകൾ കുറഞ്ഞ് അത് അഞ്ചിലേക്കോ ആറിലേക്കോ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും യു ഡി എഫിന് രണ്ടിൽ നിന്നും നാലോ അഞ്ചോ സീറ്റുകളിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും ബി ജെ പി സംബന്ധിച്ചിടത്തോളം വിജയസാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് ചാത്തന്നൂർ മാറുന്നു എന്നും ഈ ഒരു സർവേ വ്യക്തമാക്കുന്നു. സർവേകളെ വെല്ലുന്ന തരത്തിലോട്ടുള്ള ഒരു അട്ടിമറികൾ എന്തായാലും ഇവിടങ്ങളിലൊക്കെ സംഭവിക്കുമോ? എൽ ഡി എഫിന് ഒരു തേരോട്ടം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും നേടിയെടുക്കാൻ സാധിക്കുമോ? യു ഡി എഫിന് ഒരു മികച്ച പ്രകടനം കൊല്ലത്തുടനീളം നടത്തിയെടുക്കാൻ സാധിക്കുമോ? ചാത്തന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു അട്ടിമറി വിജയം അവിടെ സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. സർവേകൾ പോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുമോ, അതല്ല സർവേകളെ വെല്ലുന്ന തരത്തിലുള്ള അട്ടിമറികൾ അവിടെയെല്ലാം സംഭവിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.